ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റാക്കുക. അത് ടൈറ്റാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ക്ലച്ച് ഷൂ ഇതിലേക്ക് കയറ്റാൻ. അപ്പോൾ അതായത് ഒരു ബോൾട്ട് പതിനേഴിൻ്റെയാണ് വരുന്നത്. ആ ബോൾട്ട് ഇട്ടിട്ട് നമ്മൾ ഗണ്ണിലടിച്ച് ടൈറ്റാക്കും. അപ്പോൾ ഇപ്പോൾ കൈ കൊണ്ട് തിരിച്ചിട്ട് മാക്സിമം കയറ്റുന്നിടത്തോളം ഒറ്റയടിക്ക് തന്നെ ഗണ്ണിൽ തന്നെ കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞെട്ടിൻ്റെ ത്രെഡ് പോവും. അപ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഗണ്ണിൽ ഒരു രണ്ടടി, ഒരു മിനിമത്തിൽ ഒരു രണ്ടടി അടിച്ചാൽ അത് ഫുൾ ടൈറ്റാവും. ഇനി നമ്മൾ ഗണ്ണിലത് ഏകദേശം ടൈറ്റാക്കി അത് ലെവലായി. ഇനി നമ്മൾ ക്ലച്ച് ഷൂ ആണ് ഇടുന്നത്. അപ്പോൾ ആ ബെൽറ്റ് ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇടാൻ, നമ്മൾ പെട്ടെന്ന് വിചാരിക്കും പോലെയല്ല. സാധനം കൈ കൊണ്ട് നല്ല അമർത്തി പിടിച്ചിട്ട് വേണം ഇടാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് ക്ലച്ച് ഷൂ നല്ല ഒരു ഇത് വന്നെന്ന് വെച്ചാൽ, ഒന്ന് മിൻസം വന്നെന്ന് വെച്ചാൽ ഒന്ന് ഒര പേപ്പർ കൊണ്ട് ഈ മൂന്ന് ക്ലച്ച് ഷൂവിൻ്റെയും ആ ഭാഗം ഒന്ന് ഉരതി കൊടുത്ത് ക്ലീനാക്കി ഒന്ന് തുടച്ച് പൊടി തട്ടിയിട്ട് നമുക്ക് ആ ബെൽറ്റിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം. അപ്പോൾ ആ ബെൽറ്റ് ഇടുമ്പോൾ ഒന്ന് നേരെ ശ്രദ്ധിക്കണം. ഞാനെന്താണെന്ന് പറഞ്ഞാൽ മുൻകൂട്ടിയിട്ട് നിങ്ങളോട് ഇതിൻ്റെ കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അത് ഇന്നതാണ് ഇനി വരിക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് തുടച്ചു. ഇനി ആ ബെൽറ്റ് പുറത്തേക്ക് മെല്ലെ എടുത്തിട്ട് അതിന് ശേഷം ആ ചാലിലിട്ടിട്ട് ആ ക്ലച്ചിൻ്റെ നല്ല അമർത്തി പിടിക്കണം, എന്നാലാണ് അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. എന്നിട്ട് നല്ല അങ്ങോട്ട് സീറ്റിംഗ് ആക്കിയിട്ട് ഗിയർ ബോക്സിൻ്റെ ഷാഫ്റ്റിലേക്ക് അവിടെ ഇരുത്തിയിട്ട് നമ്മൾ ഈ ഇതൊന്ന് ഒര പേപ്പർ ഇട്ട് തുടച്ചതിന് ശേഷം ഒര പേപ്പർ ഇട്ടിട്ട് ഒന്ന് ഉരതിയിട്ടൊന്ന് ഒരു പരപരപ്പ് വരുത്തണം. അപ്പോഴാണ് നമ്മളിത് അവിടെ ഒരു പിടുത്തം വരുള്ളൂ. അപ്പോൾ ഒര പേപ്പർ ഇട്ടു, തുടച്ച് കഴിഞ്ഞു, ഇതൊക്കെ കയറ്റുകയാണ്. ഇനി നമ്മൾ പതിനേഴിൻ്റെ ബോൾട്ട് ഇടുകയാണ്. ഒരു വാഷുണ്ട്, അതിടുക. എന്നിട്ട് പതിനേഴിൻ്റെ ബോൾട്ട് ഇടുക. അത് കൈ കൊണ്ടൊന്ന് തിരിച്ചിട്ട് ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ ഗണ്ണിലടിക്കുക. അത്രയേ ഉള്ളൂ ക്ലച്ചിൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. വീല് തിരിയണ കണ്ടില്ലേ, ബാക്ക് ക്ലച്ച് പുള്ളി തിരിക്കുമ്പോൾ വീല് തിരിയുന്നുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണേ, മെല്ലെ മറ്റേ എന്ത് കൊടുക്കണം, നമ്മുടെ സെൽഫ് മോട്ടറിൻ്റെ വെൻ്റാക്സിലുണ്ട്. അത് നമ്മൾ ഈ ക്ലച്ച് അയക്കുമ്പോൾ അത് ഇതിൻ്റെ ഊരിപ്പോരും. അപ്പോൾ ആ വെൻ്റാക്സിൽ ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ട് അതിൽ വെച്ചു. ഇനി നമുക്ക് ഈ കവറ് ഗ്രീസ് ഇട്ടിട്ടുണ്ട്. കിക്കറിന് നല്ല സോഫ്റ്റായി ഒരു ഒറ്റ അടി അടിച്ച് അപ്പോൾ സ്റ്റാർട്ടാവും വണ്ടി. മറ്റേ കിക്കർ നല്ല ജാമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീസ് ഇല്ലാണ്ടിട്ട് ചവിട്ടി അവിടെ താണ് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി. ഇനി ഫുള്ള് ബോൾട്ടുകൾ ഇടുക, ടൈറ്റാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അത് ചവിട്ടിയിട്ടൊന്ന് സ്റ്റാർട്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ബോൾട്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. അത് കറക്റ്റായി ഇട്ടതിന് ശേഷം കുടുക്കി കഴിഞ്ഞാൽ.